ഹലോ, നമ്മളൊരു കുഞ്ഞൊരു വ്ളോഗ് എടുക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ മുഖത്തുനിന്ന് മാറടോ.
ഇല്ല.
ആ ഞാൻ പറയട്ടെ, ഇതിപ്പം ആ നമ്മള് വിഷുവിന്റെ തലേ ദിവസത്തെ ഒരു കുഞ്ഞൊരു വ്ളോഗാണ് കേട്ടോ ഞാൻ എടുക്കാൻ പോകുന്നത്.
പറയട്ടടോ.
ഇപ്പം നമ്മള് പടക്കം പൊട്ടിക്കാനുള്ള ഇതൊക്കെ ആ തയ്യാറെടുപ്പിലാണ്.
തയ്യാറെടുപ്പിലാണ്.
ഇപ്പൊ സമയം ഏകദേശം പറ്റിയൊരു സമയമായിട്ടുണ്ട്. എത്രയായിട്ടുണ്ട്?
ആറ് അമ്പത്.
ആറ് അമ്പതായിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ പടക്കമൊക്കെ കത്തിച്ചിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ പരിപാടി? പിന്നെ നമ്മൾ ഫുഡ് കഴിക്കും, പിന്നെ കണിയുടെ കാര്യങ്ങളൊക്കെ റെഡിയാക്കും.
ഫുഡ് കഴിക്കും. ആ അങ്ങനെ ഉണ്ടായിരുന്നല്ലേ.
ആ അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ട് ഇന്ന്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കിടന്നുറങ്ങും. പിന്നെ രാവിലെ നാളത്തെ വിഷുവിന്റെ പരിപാടികളായിരിക്കും. അപ്പൊ അതൊക്കെ ഇതിൻ്റെ അകത്ത് ഈ വീഡിയോയിൽ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പൊ നമുക്ക് ഇന്നത്തെ കുറച്ച് പടക്കം പൊട്ടിക്കൽ പരിപാടി ഒരു വിഷുവിന്റെ തലേ ദിവസമാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വ്ളോഗിൽ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇത്രയാണ് കേട്ടോ നമ്മുടെ പടക്കങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചേക്കുന്നത്. നമ്മളിത് മെഴുകുതിരി വാങ്ങിക്കാൻ മറന്നുപോയി, അതുകൊണ്ട് ഒരു കുഞ്ഞൊരു ദീപമൊക്കെ കത്തിച്ച് വെച്ചേക്കാം കേട്ടോ. അപ്പൊ ഇതുമേന്നാണ് കത്തിക്കാൻ പോണത്. അപ്പൊ അതേ നമ്മുടെ ടീംസ് എല്ലാവരും റെഡി ആയിട്ടുണ്ട്. റെഡി? യേ! അപ്പൊ അതേ ഞാനും റെഡിയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും ഷൂ ഒക്കെ ഇട്ട് റെഡി ആയിരിക്കുകയാണ്. ഇനി നേരത്തെ ഒരാൾക്ക് ഒരു ചെറിയ പൊള്ളലൊക്കെ ഏറ്റായിരുന്നു, വലിയ കാര്യമൊന്നും ആയില്ല അല്ലേ നിച്ചു? അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാവരും പ്രൊട്ടക്ഷന് വേണ്ടി എല്ലാവരും ഷൂ ഒക്കെ ഇട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഉണ്ണി കത്തിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ആ കോലിന്റെ അറ്റത്ത് ഉണ്ണിയുണ്ട്. ഉണ്ണീനൊന്ന് കാണിച്ചേ.
ഒരു മീറ്റർ അപ്പുറത്താണ് ആള്. പക്ഷെ സേഫ്റ്റിയാണ് നമുക്ക് വലുത്.
ഒരു മീറ്റർ അകലെ. അതെ, സേഫ്റ്റി മുഖ്യം ബിഗിലേന്ന് പറഞ്ഞിട്ടാണ്. ഉണ്ണി കുത്തി കിടത്തല്ലേ വന്ന. അയ്യോ കാറ്റ് കാറ്റ് കാറ്റ്.
കമ്പിത്തിരി കത്തുമ്പോൾക്ക് ഉറങ്ങിക്കഴിയുമെന്ന് തോന്നുന്നു.
ഞാൻ കത്തിച്ചേരാം, ഇതെന്റെ മെന്ന് കത്തിക്ക്. അപ്പൊ ഞാൻ മുന്നിട്ടിറങ്ങിയൊക്കെ കേട്ടോ,
ഉണ്ണിക്ക് പറ്റാത്ത കമ്പിത്തിരി.
എനിക്ക് പറ്റുമെന്ന് നോക്കാൻ വേണ്ടിട്ട്.
ആ കത്തിച്ച് കത്തിച്ച് കത്തിച്ച്
കത്തിച്ച് കത്തിച്ച് വാ ഉണ്ണി.
ഉണ്ണിക്ക് തീ പകർന്നിരിക്കുകയാണ്.
ഹാപ്പി വിഷു.
വിഷു തടങ്ങി.
വാ ഉണ്ണി തോടിന്റെ അവിടെ കൊണ്ടുവരണേ ബാക്കി. നിച്ചപ്പനൊരെണ്ണം പൊട്ടിച്ചതാണ്ട് ഇപ്പൊ എനിക്കത് മറ്റേ രീതിയിലായിപ്പോയി. ഞാൻ വീഡിയോ എടുത്തത് കലാഷ്നിക്കാവായി പോയി. നിച്ചവ ഒരെടി കത്തിക്കട്ടെ. നിച്ചപ്പന് ഇഷ്ടപ്പെട്ടാ? തോക്ക് കത്തിക്കാൻ പോണേ. തോക്കൊന്ന് കാണിച്ചു കൊടുത്തേ പിന്നെ.
ഒറ്റ കത്തിക്കാൻ പറ്റില്ല കേട്ടോ.
ആ അതാരെങ്കിലും സഹായിക്കണം. ഓക്കെ അച്ഛാ, അച്ഛാ വരൂ അച്ഛാ, സഹായിക്കൂ അച്ഛാ. ഉണ്ണി ഒരെണ്ണം പൊട്ടിക്കണം കേട്ടാ തോക്ക്. ആ എന്തത്? എല്ലാരും കൊല്ലരുത്.
ജൽദി ചലോ,
പേടിക്കണ്ട, കത്തിയിട്ടില്ല.
പേടിയാവണ്. എന്നെ മുന്നോട്ടിട്ട് എടുക്കരുത് അച്ഛാ. ഇവിടെ എന്താ അച്ഛൻ അച്ഛനും മോനെയൊക്കെ ഭ്രാന്ത്. അതന്നെ, ടൂ വീലർ കത്തിക്കരുതേ. എന്താ ഇവിടെ സംഭവിച്ചേ?
കത്തിക്കാൻ പോകുന്നത്.
എന്താ ഇവിടെ നടന്നേ?
അത് വേറെ പരിപാടിയൊന്നുമല്ല, ഇതെന്റെ പരിപാടിയാണ്.
എന്ത്
അത് ശരി, അത്രയ്ക്ക് പരിപാടിയല്ല നീ. അത് ശരിയാടാ.
ഉണ്ണിമോളാണ്ട കത്തിച്ചത്?
അടുത്ത
കത്തിക്കടാ. ആ ബെസ്റ്റ്.
എന്റെ ഇത് കുത്തി കളത്തി കളഞ്ഞല്ല.
നിന്നാ പോയി.
പോയിക്കോ.
ഏ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ. ദാ, നിക്കടാ അവിടെ. ദാ അവിടെ നിക്കാൻ.
കിട്ടിയിട്ടില്ല ചന്ദനത്തിരി. അതിവിടെ കത്തിക്ക. പോവേണെങ്കി നമ്മള്
പിള്ളേരൊക്കെ മാറ്റി ബാക്കിലോട്ട് നിന്നോട്ടാ.
ഈ പിള്ളേരൊക്കെ മോളിൽ
മോളിൽ പോയി പൊട്ടണെങ്കിൽ അത് കാണാൻ വേണ്ടി പുറത്തിറങ്ങാം.
പുറത്തുനിന്നോ, എല്ലാരും പുറത്തുനിന്നോ.
ഈ സൈഡ് ചേർന്ന് നിന്നോട്ടെ എല്ലാരും.
ഇതവന്റെ കന്നരത്തിരിയാട്ടാ.
ശരിയാണ്. ഇങ്ങോട്ട് വാ, ഇവിടെയാണ്.
ഏ അവന്റെ മേശപ്പൂ
ആരെ ഈ മതിലിവിടെ കൊണ്ട് കെട്ടിയ പണ്ടാ ഇവിടെ.
മാറിക്കോ.
അയ്യോ,
അത് പൊളിച്ചേ.
എനിക്ക് കാണാൻ പറ്റിയില്ല.
അടുത്തത് പൊട്ടിക്കാൻ വേണ്ടി പോവാണ്.
ഓടി.
ദേവത്തിരി.
Yes!
കൊള്ളാ കൊള്ളാ കൊള്ളാ. നിച്ചപ്പേ നിച്ചപ്പേ നിച്ചു, എന്താ പേടിച്ചേക്കണ? തോക്ക
പേടിച്ച് വിറച്ച്.
പേടിച്ച് ശത്രുക്കൾ പേടിച്ച് വിറക്കണം.
Thomas!
Unni, happy Vishu, happy Vishu.
Happy Vishu. അതടിപൊളി.
അപ്പൊ നേരെ എടുത്തോ,
No! Gutter! No gutter! Please gutter!
നേരെ എടുത്തോ. പടക്കം പൊട്ടിക്കാൻ ധൈര്യമുള്ള ഒരേ ഒരാൾ.
നീ കൊച്ചൊന്ന് പൊട്ടിക്കട്ടെ, വാ.
നമ്മൾ സിമ്പിൾ സിമ്പിൾ കാര്യം.
അവന് പേടി.
എന്നാ കൊച്ചത് കത്തിക്ക്.
മ- എന്നാ മാമ പൊക്കോ.
പച്ചത് കത്തിക്കട്ടെ.
അത് വൈക്ക് നിച്ചപ്പാ, അത് വൈക്ക്.
അത് മേലെ ആ പോയി കത്തിച്ചോ.
പടക്കം പൊട്ടിക്കാൻ വേണ്ട.
അവിടെ നിക്ക്, നീ അവിടെ നിക്ക്.
അയ്യോ, തട്ടില്ലേ നന്ദു?
ഞാനും അത് കത്തിച്ചോട്ടെ ചേച്ചി.
ആ എടുത്തോ എടുത്തോ.
ആ നീ കത്തിച്ചോ, അവള് കത്തിക്കട്ടെ ആദ്യം.
നിക്ക്, ചേച്ചി ആദ്യം കത്തിക്കട്ടെ, എന്നിട്ട് എന്റെ വാലിത്തനോട് വെക്കണോട്ടോ. ഈശ്വര.
ഈശ്വരാ! അബ്ബാ! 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 പൊള്ള! ആശാനെ! ആശാൻ ചെന്ന് ചെന്ന്!
എന്ത്
ആശാനെ!
ഇതെന്ത് നേരത്തെ കൂടുതലുണ്ടായല്ല?
ആശാനെ! പോയിക്കോ!
ആ ഇത് കൊറേ സമയം ഉണ്ടായി.
ഞാൻ കത്തില്ലേ?
ഐശ്വര്യം ഐശ്വര്യമുള്ളവർക്ക് കത്തി.
എടാ!
അയ്യോ.
യാ!
എടാ ശിവയൊക്കെ വേറെ രണ്ട് സാധനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
യാ!
അത് അത് തന്നെയാണ്.
യാ!
ഇത് തന്നെയാണ്.
ആ ഞാൻ പിന്നെ പിന്നെ ടോ-
Yes!
എന്നാ വിഷുവിന്റെ അടുത്തത്.
ശരിക്കും.
ആ ടോർച്ചിങ്ങിന്റെ.
ദാ, എല്ലാരും മാറിന്നോ, എല്ലാരും മാറിന്നോ, അച്ഛൻ മാറ്.
ആ മാറ മാറ.
ഞാനിത് കത്തിക്കാൻ പോവാണ്.
ദേ ഒരു മിനിറ്റ്, കത്തിക്കല്ലേ. അല്ല, നിച്ചപ്പൻ്റെ അടുത്ത്.
നിച്ചു കത്തിക്കല്ലേ ടിപ്പാ?
ആ തോക്കണ്ട.
കത്തി കത്തി.
കലാഷ്നിക്കാവോ? ആ ആ
മോളിക്ക് മോളിക്ക്.
യോ വെടിവെച്ച് കൊല്ലല്ലേ. അപ്പൊ നമ്മുടെ കമ്പിത്തിരി കത്തിക്കല് ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. എന്നാലും പിന്നെ ഞാനിപ്പോ തിരിച്ചു കയറി, എനിക്ക് മതിയായി പരിപാടി. അപ്പോ ഇനിയിപ്പം ബാക്കി പരിപാടിയൊക്കെ നമുക്ക് വഴിയെ കാണാം. തൽക്കാലം ഞങ്ങൾ ഇവിടെ വെച്ച് നിർത്തണേ.